നാവിൽ കൊതിയൂറുന്ന വ്യത്യസ്തമായ ഭക്ഷണ വൈവിധ്യങ്ങളൊരുക്കി അന്തിക്കാട് കെ.ജി.എം. എൽപി സ്കൂളിലെ വിദ്യാർത്ഥികൾ. ലോക ഭക്ഷ്യദിനത്തോടനുബന്ധിച്ച് രുചിമേളം എന്ന പേരിൽ നടത്തിയ പരിപാടിയിൽ പരമ്പരാഗത നാടൻ വിഭവങ്ങളെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. ആവിയിൽ വേവിച്ചത്, ചുട്ടെടുത്തത്, വിവിധയിനം ചമ്മന്തി, എണ്ണപ്പലഹാരങ്ങൾ, പായസങ്ങൾ എന്നിവയുടെ നിരവധി വ്യത്യസ്ത ഇനങ്ങൾ, പാനീയങ്ങൾ, ഉപ്പിലിട്ടത്, അച്ചാർ, മില്ലറ്റ്, സാലഡുകൾ എന്നിവയുടെ നീണ്ട നിരയും ഉണ്ടായിരുന്നു. ശംഖുപുഷ്പം, ഇരുമ്പൻപുളി, ചെമ്പരത്തി എന്നിങ്ങനെ 50-ൽ പരം ജ്യൂസുകൾ, മുളയരി, കുമ്പളങ്ങ, ഇളനീർ തുടങ്ങിയ 55 ഇന പായസം, പഴംദോശ, കാരറ്റ് കള്ളപ്പം, പച്ചക്കറിപ്പുട്ട് എന്നീ നാടൻ വിഭവങ്ങളും എരിവും സ്വാദും ഇടകലർത്തി 40 തരം അച്ചാറും രുചിമേളത്തിൽ ഒരുക്കിയിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന 575-ഓളം കുട്ടികൾ വീടുകളിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന വിഭവങ്ങൾ പ്രദർശനശേഷം രുചിക്കാനായി വീതിച്ചു നൽകി. മതമൈത്രിയുടെയും സാഹോദര്യത്തിന്റെയും പ്രാധാന്യം കൂടി കണക്കിലെടുത്ത് വിവിധ സമുദായ വേഷങ്ങളിൽ അണിഞ്ഞായിരുന്നു ചില കുട്ടികൾ എത്തിയത്. 30 കുട്ടികൾ ഷെഫിന്റെ യൂണിഫോമിലുമായിരുന്നു. കാറ്ററിംഗ് അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ എം.ജി. ശ്രീവത്സൻ ഉദ്ഘാടനം ചെയ്തു.
കാരണം നമുക്കറിയാം, ആരോഗ്യമാണ് നമ്മുടെ സമ്പത്ത്. ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല പ്രവൃത്തിയും ചിന്തയും ഒക്കെ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനം ഭക്ഷണം തന്നെയാണ്. അന്നം തന്നെയാണ് ഔഷധം, ഔഷധം തന്നെയാണ് അന്നം. അപ്പൊ ഇന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് ഔഷധമായിട്ട് കഴിച്ചില്ലെങ്കിൽ നാളെ ഭാവിയിൽ നമുക്ക് വലത് കൈയിൽ ഭക്ഷണവും ഇടത് കൈയിൽ മരുന്നും വെച്ച് കഴിക്കേണ്ട അവസ്ഥയിലാണ് നമ്മൾ ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് നല്ല ശുദ്ധമായ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഇത്തരം പ്രവൃത്തി ഇനിയും ഈ മുഴുവൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാവരും ഏറ്റെടുക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട്, എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട്, വളരെ സ്നേഹപൂർവ്വം ഈ മഹനീയമായ ഔഷധ ഭക്ഷണ കൂട്ടുകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഇത് അതിഗംഭീരമാകട്ടെ, നാളേക്കും ഈ പ്രവൃത്തി തുടർന്ന് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, ഓൾ കേരള കാറ്ററിംഗ് അസോസിയേഷന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഔപചാരികമായി ഇത് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
PTA president Leo George അധ്യക്ഷനായി. പ്രധാനാധ്യാപകൻ ജോഷി D Kollannur, MPTA president Soumya, PTA vice president Ajisha Anwar, coordinator Lini MG തുടങ്ങിയവർ പങ്കെടുത്തു.